നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ആഫ്രിക്കയിൽ ദുരുപദേശങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഈ അഭിപ്രായങ്ങൾ കുറേ നാളുകളായി നമ്മൾ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഏഷ്യൻ രാജ്യങ്ങളിലുള്ള ആളുകൾ, മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയിലെ ചില പ്രത്യേക മാറ്റങ്ങളെ വളരെ സംശയദൃഷ്ടിയോടുകൂടിയാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് തന്നെയുള്ള ചില ലീഡേഴ്സ് പറയുകയാണ്, ആഫ്രിക്കയിൽ കൾട്ടുകൾ വർദ്ധിച്ചു വരുന്നു. റുവാണ്ടയിൽ നടന്ന റുവാണ്ട ലീഡേഴ്സ് ഫെലോഷിപ്പ്, ആ ലീഡേഴ്സ് ഫെലോഷിപ്പിൻ്റെ മുഖ്യ പ്രസംഗകനായിരുന്നത് റവറൻഡ് നാഥാൻ ചിറോമ എന്ന് പറയുന്ന ദേവദാസനാണ്. അദ്ദേഹം ആഫ്രിക്ക കോളേജ് ഓഫ് തിയോളജിയുടെ പ്രിൻസിപ്പളാണ്. അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇന്ന് കൾട്ടുകൾ വർദ്ധിച്ചു വരുന്നു എന്നതിനെക്കുറിച്ചാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ ആഫ്രിക്കയിൽ നിന്നാണ് പല കൾട്ടുകളും ഉത്ഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു സത്യമാണ്. കൾട്ടുകളെക്കുറിച്ച് നാം സ്റ്റഡി നടത്തുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. ഇന്നും ആ കാര്യത്തിലൊരു വ്യത്യാസമില്ല. ആഫ്രിക്കയിൽ നിന്നുള്ള ഒത്തിരി കൾട്ടുകൾ ഇന്നും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇൻഫ്ലുവൻസ് ഇന്ത്യൻ ചർച്ചുകളുടെ അകത്തുമുണ്ടാകുന്നു എന്നുള്ളത് സങ്കടകരമായ അവസ്ഥയാണ്. പലപ്പോഴും ഈ പ്രോസ്പെരിറ്റി തിയോളജിയുടെയും അതുപോലെ തന്നെ പേഴ്സണാലിറ്റി കൾട്ടിൻ്റെയും ഒക്കെ ഒരു ഏറ്റവും എക്സ്ട്രീം ലെവലിൽ പോകുന്ന തരത്തിലുള്ള പഠിപ്പീരുകൾ ഇന്ന് പല ആഫ്രിക്കൻ ചർച്ചുകളിലുമുണ്ട്. അതിനെ കണ്ണടച്ച് സ്വീകരിക്കുന്ന ഒരു സ്വഭാവം ഇന്ത്യയിലും ഇന്ന് നമ്മൾ കാണുന്നു. പണ്ടൊക്കെ ഈ പാശ്ചാത്യ രാജ്യങ്ങളെ അവിടുത്തെ ഈ പറയുന്ന വലിയ പേരുള്ളവരെയൊക്കെയായിരുന്നു നമ്മുടെ ആളുകൾ പിൻപറ്റിയിരുന്നത്, അല്ലെങ്കിൽ അവരെയായിരുന്നു നമ്മൾ മാതൃകയാക്കിയിരുന്നത്. പക്ഷെ ആ ട്രെൻഡ് ഇപ്പോൾ മാറി വരുന്നു. ഇന്ന് ആഫ്രിക്കൻ പാസ്റ്റർമാരെ മെൻറ്റർമാരാക്കുക, അല്ലെങ്കിൽ അവരെ മാതൃകയാക്കുക, അവരുടേതാകുന്ന തെറ്റായ പഠിപ്പീരുകളെ ഇവിടെ കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഇതൊക്കെ നമ്മൾക്ക് ചുറ്റും നമ്മൾ കാണുന്നു. ഈ പറഞ്ഞ റവറൻ നേതൻ ചിരോമയുടെ ആ ഒരു പ്രഭാഷണം വളരെ കാലികമാണ്. ആഫ്രിക്കയിൽ കൾട്ടുകൾ വർദ്ധിച്ചു വരുന്നു. അതിൻ്റെ ഇൻഫ്ലുവൻസ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇന്ത്യൻ ചർച്ചിലും ഉണ്ടാകുന്നു. ഇത് നമുക്കൂടെ ഒരു മുന്നറിയിപ്പാണ്. മുന്നറിയിപ്പുകളെ അവഗണിക്കാതിരിക്കുക. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.